Boche Gold and Diamonds. Buy now, pay later.
കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം ഒറ്റപ്പാലത്ത് വിറ്റ ടിക്കറ്റിന്. ഒറ്റപ്പാലം സ്വദേശിയായ ബസ് ഡ്രൈവർക്കാണ് 1 കോടി രൂപ സമ്മാനം. PK 782442 എന്ന നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ഒറ്റപ്പാലം സ്വദേശിയായ ബസ് ഡ്രൈവറാണ് ഭാഗ്യവാൻ എന്നാണ് വിവരം. വ്യാഴാഴ്ച രാവിലെ എടുത്ത ടിക്കറ്റാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായത്. നഗരത്തിലെ വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റാണിത്. 4 മാസം മുൻപും ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചിരുന്നതായി ഏജൻസി ഉടമ വി രാജൻ അറിയിച്ചു.
തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അതിൻ്റെ പുതിയ ഒരു സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ. അതിൻ്റെ എല്ലാ പ്രൈസുകളും ഒന്നാം സമ്മാനം ഒരു കൂടിയാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിലാണ് ഈ സർക്കാർ ഈ ലോട്ടറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൈവകാരുണ്യം കൊണ്ട് ഒരാഴ്ചയുള്ളിൽ തന്നെ നമ്മൾ വിറ്റ ടിക്കറ്റ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള ആൾ പുറമേ ആളൊന്നല്ല, ഒറ്റപ്പാലം ടൗണിൽ നിന്ന ആൾ തന്നെയാണ്. അത് ബാങ്കിൽ സേഫ്റ്റിയായി കൊടുത്തതിന് ശേഷം ആൾ അദ്ദേഹം പേര് പറയാൻ തയ്യാറാണ്. ഈ ലോട്ടറി അടിച്ചതിൻ്റെ പിന്നിൽ ഒറ്റപ്പാലത്തെ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളാണ്. ഞങ്ങൾ ലോട്ടറി കച്ചവടം തുടങ്ങിയ കാലം മുതൽക്കേ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒറ്റപ്പാലത്തെ ജനങ്ങളാണ്. രാഷ്ട്രീയ ഭേദം എല്ലാവരും നമ്മൾക്ക് നല്ല പ്രോത്സാഹനം തരുന്നവരാണ്. അതുകൊണ്ട് ഒറ്റപ്പാലത്തുകാരുടെയും കൂടി അനുഗ്രഹമാണ് ഈ ഒന്നാം സമ്മാനം നമുക്ക് കിട്ടിയത്. അത് ലോട്ടറി പുതിയ ലോട്ടറി തുടങ്ങി ഒരാഴ്ചയായിട്ടുള്ളൂ. അതൊരു ഒന്നാം സമ്മാനം ഏറ്റവും വലിയ ഭാഗ്യമാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.